പൂക്കിപ്പറമ്പ് ബസ് അപകടം കേരളം കണ്ട ഏറ്റവും വലിയ ബസ് അപകടങ്ങളിൽ ഒന്ന് മലപ്പുറം ജില്ലയിലെ പൂക്കിപ്പറമ്പിൽ ബസ്സിനു തീപിടിച്ച് പിടിച്ച് നാൽപ്പത്തിനാല് മരണം മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഉച്ചയ്ക്ക് രണ്ടേ പത്തിനായിരുന്നു സംഭവം കേരളം നടുങ്ങിയ ഒരു വാർത്ത അവിടെ പിറക്കുകയായിരുന്നു കേരളത്തിൽ ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ റോഡ് അപകടത്തിന് മലപ്പുറം ജില്ല വേദിയായത് രണ്ടായിരത്തി ഒന്ന് മാർച്ച് പതിനൊന്നിന് നീണ്ട ഇരുപത്തിനാല് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവിടത്തുകാരുടെ നടുക്കവും ഓർമ്മകളും മായുന്നില്ല മലബാറിലെ മാത്രമല്ല കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബസ് അപകടങ്ങളിൽ ഒന്നായി ചരിത്രത്തിൽ ഇപ്പോഴും പൂക്കിപ്പറമ്പ് നിലകൊള്ളുന്നു ചുട്ടുപൊള്ളുന്ന രണ്ടായിരത്തി ഒന്ന് മാർച്ച് പതിനൊന്നിന്റെ മധ്യാഹ്നം ഗുരുവായൂരിൽ നിന്നും തലശ്ശേരിയിലേക്ക് നിറയെ യാത്രക്കാരുമായി പോകുകയായിരുന്നു പ്രണവം എന്ന പ്രൈവറ്റ് ബസ് പിന്നാലെ ഒരു കെ ബസ് കണ്ടതിന്റെ വെപ്രാളത്തിൽ ബസ് ഡ്രൈവർ അമിത വേഗം കൈവരിച്ചു കോഴിച്ചന ഇറക്കം ഇറങ്ങുന്നതിനിടെ നിയന്ത്രണം വിട്ട ബസ് ഒരു കാറിൽ ഇടിച്ചു ഇടിയുടെ ആഘാതത്തിൽ ബസ് നടുറോഡിൽ വിലങ്ങനെ മറിയുകയും ഉടൻ തന്നെ തീപിടിക്കുകയും ചെയ്തു ബസ്സിന്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് പൊട്ടി ഡീസൽ ടാങ്കിൽ ഇടിച്ച് ഡീസൽ ചോരുകയും ഒപ്പം ഷാഫ്റ്റ് റോഡിൽ ഉറസി ചിതറിയ തീപ്പൊരി തീപിടുത്തത്തിന് കാരണമാവുകയും ചെയ്തു മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളായിരുന്നു പെട്രോൾ ടാങ്കിൽ തീപിടിച്ച തീ വളരെ പെട്ടെന്ന് ആളി പടർന്നതിനാലും ബസ് മറിഞ്ഞത് വാതിലുകൾ അടിയിലായ രീതിയിലായതിനാലും രക്ഷാപ്രവർത്തകർ എത്തും മുമ്പേ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞിരുന്നു അപകടത്തിന്റെ ശബ്ദവും നിലവിളികളും കേട്ട് ഓടിയെത്തിയ നാട്ടുകാർക്ക് പലരുടെയും മരണം നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ എങ്കിലും അവർ കർമ്മനിരതരായതോടെ കുറച്ചു പേരെയെങ്കിലും രക്ഷപ്പെടുത്താനായി കിട്ടാവുന്ന വാഹനങ്ങളിൽ അപകടത്തിനരയായവരെ ആശുപത്രികളിൽ എത്തിച്ചു കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കാൻ ഇരുഭാഗത്തും വാഹനങ്ങളെ തടഞ്ഞു തെങ്ങോളം ഉയരത്തിൽ അഗ്നിഗോളമായി കത്തി നിന്ന ബസ്സിലേക്ക് രക്ഷാപ്രവർത്തനവുമായി ആർക്കും അടുക്കാൻ പറ്റിയില്ല അപകടം നടന്നുടഞ്ഞ് ഡ്രൈവർ ഇറങ്ങിയോടി കണ്ടക്ടറും ക്ലീനറും ദുരന്തത്തിനിരയായവരിൽപ്പെടുന്നു ബസ്സിലേത്തി കാറിലേക്കും പടർന്നെങ്കിലും ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ വാതിൽ തുറന്നു പോയതിനാൽ അതിലെ യാത്രക്കാർക്ക് പൊള്ളലേൽക്കാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞു നാൽപ്പത്തിനാലു പേരുടെ ജീവൻ അപഹരിച്ച ഈ ദുരന്തം ഇരുപത്തി രണ്ടു പേർക്കു സാരമായ പരിക്കുകളും സമ്മാനിച്ചു കുമ്പച്ചൂടിന്റെ തളർച്ചയിൽ പാതിമയക്കത്തിലായിരുന്ന മയക്കത്തിലായിരുന്ന മിക്കവാറും യാത്രക്കാർ ബസ്സിനുള്ളിൽ കരിഞ്ഞമർന്നു രക്ഷാപ്രവർത്തനങ്ങളെല്ലാം അസാധ്യമാക്കിയ ആ അരമണിക്കൂർ സമയം കൊണ്ട് പലരും സീറ്റുകളിൽ ഇരുന്ന നിലയിൽ കത്തിയമർന്നു ഈ ദയനീയ ദൃശ്യങ്ങൾക്ക് സാക്ഷിയായ പലരുടെയും സമനില മാസങ്ങളോളം ആടി ഉളഞ്ഞിട്ടുണ്ടാകും അപകടത്തിൽ മരിച്ച നാൽപ്പത്തിനാല് പേരിൽ രണ്ടു പേർ ഇന്നും അജ്ഞാതരായി തുടരുന്നു പൂക്കിപ്പറമ്പ് ബസ് അപകടത്തെ തുടർന്ന് ബസ് യാത്രികരുടെ സുരക്ഷയെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾ നടന്നു വാതിലുകൾ അടിയിൽ വരുന്ന രീതിയിൽ മറിഞ്ഞതിനാലാണ് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചത് എന്നതിനാൽ എമർജൻസി എക്സിറ്റ് ഡോറുകൾ എല്ലാ ബസ്സുകളിലും നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്ന വിജ്ഞാപനം ഇറങ്ങി അപകടത്തിൽ മരിച്ചവരിൽ കൂടുതലും മുൻഭാഗത്തിരുന്ന സ്ത്രീകളായതിനാൽ സ്ത്രീകളുടെ സീറ്റുകൾ പിൻഭാഗത്തേക്ക് മാറ്റിയെങ്കിലും പ്രായോഗികമല്ലാത്തതിനാൽ ഏതാനും ദിവസങ്ങൾക്കകം പഴയപടിയാക്കി ഗുരുവായൂരിൽ നിന്നും തൊഴുതുമടങ്ങുന്നതിടെ ഒട്ടേറെ കുടുംബങ്ങളും അവരുടെ സ്വപ്നങ്ങളും ഒരു പിടി ഓർമ്മകളായി മാറിയ പൂക്കിപ്പറമ്പ് ദുരന്തം നടന്നിട്ട് ഇരുപത്തിനാല് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതേ റൂട്ടിൽ ഇന്നും ബസ്സുകളുടെ മരണപ്പാച്ചിലുകളും മത്സര ഹോട്ടലുകളും നിർഭാധം തുടരുന്നു റോഡിലെ ഈ നരഹത്യകൾ തടയാൻ കർശന നിയമം കൊണ്ടുവരാൻ ഒരു നിയമപാലകനും ഭരണാധികാരിക്കും കഴിയുന്നില്ല അല്പലാഭത്തിനായി മനുഷ്യജീവനുകൾ ജീവനുകൾ കുരുതി കൊടുക്കുന്ന ഈ കൊലപാതക രീതികൾക്കെതിരെയുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി ഇന്നും പൂക്കിപ്പറമ്പ് ബസ് അപകടം ഒരു മഹാദുരന്തമായി നിലകൊള്ളുന്നു ഇനി ഒരിക്കലും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷബീർ ചത്തുലിൻ